ഈ റോഡ് എന്ന് പറഞ്ഞാൽ താമരശ്ശേരി നിന്ന് വരുന്ന റോഡാട്ടോ. വയനാട് റോഡ്, അടിവാരം റോഡ് നേരെ വരുന്നത്. ഇതിങ്ങനെ കന്നൂട്ടിപ്പാറ വരുന്ന റോഡ്, ഈ ജംഗ്ഷന്. ഇതിങ്ങനെ കോരങ്ങാട്, കോളിക്കൽ എന്നീ സ്ഥലങ്ങൾക്കെല്ലാം പോണ റോഡ്. അത്രയ്ക്ക് എളുപ്പമായ സ്ഥലത്താണ് നമ്മൾ കണ്ടത്. ഇത് നേരെ പള്ളി ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാ ഈ പള്ളീൻ്റെ തൊട്ട് മുന്നിൽ ആ റോഡ് ഉണ്ടല്ലേ, ഈ വാഹനം വരുന്ന കണ്ടില്ലേ, ആ ഇതൊക്കെ വരുന്ന വാഹനമാണ്. ഇവിടാണ് റോഡ് വരുന്നത്. നിസ്കാര പള്ളിയാണ്. ഇവൻ കുറച്ചങ്ങോട്ട് പോയാൽ മദ്രസ, സ്കൂൾ എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇതിൽ നമ്മളെ ചമല് ഭാഗത്തേക്കും പോകുന്ന റോഡാണ്. ഇതാണ് നമ്മളെ ഈ സ്ഥലം കിടക്കുന്ന ഈ റോഡ്. താമരശ്ശേരി വയനാട് റോഡാട്ടോ അത് കാണുന്നത്. താമരശ്ശേരി റോഡ് താമരശ്ശേരിയാണ്. താമരശ്ശേരി കുറഞ്ഞ ദൂരം 2-3 കിലോമീറ്റർ അവിടെ ഉള്ളത്. പുല്ലാനി ഇവിടെ നിന്നറിയും. ഇത് അടിവാർ റോഡ് വയനാട്. ഇവിടെ നിന്നാണ് ചെറിയ ദൂരമുള്ളൂ കേട്ടോ കന്നൂട്ടിപ്പാറ ഏരിയയിൽ കേട്ടോ. നമുക്ക് ആ സ്ഥലം ഒന്ന് പരിചയപ്പെട്ടു കൊടുത്താൽ. ഹലോ സുഹൃത്തുക്കളെ, നമുക്ക് ചെറിയ തോതിൽ ചെറിയ സ്ഥലമാണ് 15 സെൻറ്റ് സ്ഥലമാട്ടോ ഉള്ളത്. അത് ചെറിയ പൈസക്ക് ആർക്കുണ്ടോ വന്നോളൂ. അതൊന്ന് കണ്ടു നമുക്ക് വരി, ഒന്ന് കണ്ടു സ്ഥലം എല്ലാ ഭാഗം കാണണ്ടതാ. ഏറ്റവും ടോപ്പിൽ ഇതാക്കണ്ടില്ല, അതിര് കാണുന്നില്ലേക്ക് അതിര് ആ മുകളിൽ കാണുക, അതിര് ഒരു അതിര് ഇവിടെ ഉണ്ട്. ഇതിവിടെ നമ്മൾ കല്ലിറക്കി ഇവിടെ തറ കെട്ടാനുള്ള പ്ലാൻ ചെയ്താണ്. പക്ഷെ നമ്മളിതിപ്പോൾ ചെറിയൊരു പൈസേൻ്റെ തിടുക്കം കൂടെ കൊടുക്കുകയാണ്. ആരെങ്കിലും വന്നോളി, ചെറിയ തോതിൽ കേട്ടോ. എല്ലാ പേപ്പറൊക്കെ ക്ലിയർ ആട്ടോ. അത് അതിര് കാണിച്ചു കൊടുക്കി, എല്ലാ അതിരും കാണിച്ചു കൊടുക്കുക. ഒരു 3-4 തെങ്ങുണ്ട് കേട്ടോ. തെങ്ങുണ്ടായി നമ്മൾ ഈ മണ്ണെടുക്കേണ്ട ആവശ്യത്തിന് തെങ്ങൊക്കെ ഒഴിവാക്കിയ ഇവിടെ നല്ല സൈറ്റാട്ടോ. ഇവിടെ എല്ലാ സ്കൂൾ മദ്രസ എല്ലാം ഉള്ള സ്ഥലമാട്ടോ. ഈ ഏരിയ റോഡ് വക്കിനാണ്. വെള്ളം ഇവിടെ തന്നെ ഉണ്ട്. വെള്ളം നമ്മൾ കിണർ കുഴിച്ചാൽ വെള്ളം റെഡി. 15 സെൻറ്റ് സ്ഥലം. നമ്മൾ ഈ ഞങ്ങളെ നമ്പർ ഇതിൽ ഈ കൊടുക്കുകയാണ്. നമ്പറിൽ വിളിച്ചാൽ നമ്മൾ വരുന്നതായിരിക്കും. ഇത് പറഞ്ഞാൽ റോഡ് കണ്ടില്ലേ, ടാറിങ് റോഡ്. ഇങ്ങോട്ട് കയറിയാൽ മതി ഈ സ്ഥലത്തേക്കുള്ള. വേറെ എങ്ങും പോകണ്ട, ഒരാരെ പറമ്പ് കൂടിയും പോകണ്ട, നേരെ മെയിൻ റോഡ് കണക്കില്ലേ. കട്ടിപ്പാറ പഞ്ചായത്തിലാണ് എടുക്കുന്നത് ഈ സ്ഥലം കിടക്കുന്നത്. നല്ല സ്ഥലം കേട്ടോ, നല്ല അലുവക്കഷ്ണം പോലത്തെ സ്ഥലം ഉണ്ടല്ലേ. റോഡുണ്ടല്ലേ, റോഡ് അങ്ങ് പോവാണ്. ആരും ഒരു പറമ്പ് കൂടിയും കയറണ്ട, നേരിട്ട് അങ്ങോട്ട് കയറി പോവാം.